ആദ്യം തന്നെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. Nalledathe Adukkalaയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഫ്രണ്ടും മഞ്ജു പറഞ്ഞു തന്നൊരു കറിയാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കണത്. ഞങ്ങൾ മ്യൂസിക് കോളേജിലൊപ്പം പഠിച്ചതാണ്. എൻ്റെ ജൂനിയറാണ് മഞ്ജു, വയലിനിസ്റ്റാണ്. അപ്പോൾ ഞാൻ കുമ്പളങ്ങയുടെ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ മഞ്ജു പറഞ്ഞ ചേച്ചി ഒരു കറിയുണ്ട്, അപ്പോൾ അത് ഒന്ന് ഉണ്ടാക്കി നോക്കൂ. സത്യം പറഞ്ഞാൽ ഇന്ന് കൂട്ടാൻ പണി ഇല്ല വിചാരിച്ച് ഇരിക്കണ്ടായിരുന്നേ. ഞാനില്ല എന്നല്ല, സരസു വെക്കാന്നുള്ളതില്ല. അപ്പോഴാണ് സരസുവിന് തീരെ വയ്യ, തണ്ടലുവേനിയാണ്, എല്ല് തേയ്മാനാണോ സംശയമുണ്ട്. സരസു എന്നാലും ഞാനൊക്കെ എനിക്കാണെങ്കിൽ ഒരു പിറന്നാളിന് പോവാണ്ട്. അപ്പോൾ സരസു പറഞ്ഞു ഞാൻ വന്നിട്ട് വെച്ച് തരാം, വേഗം വെച്ചിട്ട് പോവാന്ന്. ഞാൻ പറഞ്ഞു വേണ്ട, അവിടെ മിണ്ടാണ്ടിരുന്നോളാൻ പറഞ്ഞു. അപ്പം എൻ്റെ സാരി ഉടുക്കലൊക്കെ കഴിഞ്ഞപ്പോഴാണ് സരസു വിളിക്കണത്. ഈ സാരി ഇല്ലേ, ഇത് Mauchami എന്ന് പറഞ്ഞിട്ടൊരു ഇത് വാങ്ങിയതാണ് കേട്ടോ. എന്തായാലും പറയാ, ബൊട്ടീക്ക്. Mauchami പറഞ്ഞിട്ടൊരു ബൊട്ടീക്കിൽ നിന്ന് വാങ്ങിയതാണ്. നല്ല രസമുണ്ട്, നിറയെ കളക്ഷൻസ് ഉണ്ട്. അവർ രാജസ്ഥാനിലും ബംഗാളിൽ നിന്നൊക്കെയാണ് സാരികൾ കൊണ്ടുവരുന്നത്. അപ്പം എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ഇങ്ങനത്തെ ഒരു സ്റ്റൈൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈ പട്ട് സാരിയേക്കാൾ ഇഷ്ടം ഇങ്ങനെ കോട്ടൺ ആയിട്ടുള്ള സാരികളാണ്. അല്ല, അപ്പോൾ അങ്ങനത്തെ നിറയെ സാരികളുണ്ട്. നിങ്ങളൊന്ന് കയറി നോക്കിക്കോളൂ. ഇൻസ്റ്റാ പേജൊക്കെ ഞാൻ ഇതിലിടാട്ടോ, വേണമെങ്കിൽ പിൻ ചെയ്ത് വെക്കാം. ഇൻസ്റ്റാ പേജും ഉണ്ട് അവർക്ക്, പിന്നെന്തോ നമ്പറൊക്കെ ഉണ്ട്, ആണെങ്കിൽ വാട്സാപ്പ് ചാനലും എന്തൊക്കെയുണ്ട്. എന്തായാലും നിങ്ങളൊക്കെ നോക്കി നോക്കുവാണെങ്കിൽ. അപ്പം മഞ്ജു പറഞ്ഞ പ്രകാരം ഇതാ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ, നല്ല എളുപ്പമാണ് ഉണ്ടാക്കാൻ. ഇത് ഉള്ളി, ചെറിയ ഉള്ളി കുറച്ചെടുത്തിട്ടുണ്ട്. ഇത് ചുവന്ന മുളക്, കരുവേപ്പില, വെളിച്ചെണ്ണ, ഇനി തുള്ളി മഞ്ഞപ്പൊടി വേണം. ഇത് നുറുക്കുകയും വേണം. അതിനുമ്പ് നമുക്ക് എന്ത് ചെയ്യാം, ഉള്ളിയുടെ തൊലിച്ചത് നമുക്ക് അടുപ്പിലേക്ക് ഇടാം. അമ്മാവന് പൈസ ഉണ്ടാവും അത്ര, എൻ്റെ അമ്മാവന് പൈസ ഉണ്ടാവും. പണ്ടുള്ളവർ പറയണത് കേട്ടോ, വെറുതെ പറയണ അതൊന്നല്ല, ഇതിങ്ങനെ പാറി പറഞ്ഞ് നടക്കണ്ടച്ച് പറയാണ്. അതുകൊണ്ട് ഇപ്പം അമ്മാവന് പൈസ ഒന്നും ഉണ്ടാവില്ലേ, എന്നാലും സാരില്ല, കിടക്കട്ടെ. അഥവാ ഉണ്ടായാലോ അമ്മാവന് ലക്ഷ്യം കിട്ടില്ലേ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനത്തെ ഒക്കെ ഓരോന്ന് പറയണ തന്നെ ദേഷ്യം വരുന്നുണ്ടാവില്ലേ. പണ്ട് ഞങ്ങൾക്കും തോന്നിയായിരുന്നു കേട്ടോ. ഇപ്പൊ ഞാൻ എൻ്റെ അമ്മയുടെ, ഞാൻ കുട്ടിക്കാലത്ത് എൻ്റെ അമ്മയുടെ പ്രായത്തിൽ അമ്മ പറയണ കേൾക്കുമ്പോൾ ദേഷ്യം വരുന്ന പോലെ ഇപ്പൊ പിള്ളേർക്ക് തോന്നുന്നുണ്ടാവും. ഇതൊരു വറ്റിച്ച കൂട്ടാനാണ് കേട്ടോ.
ഞാൻ ഒരു ഒരു പത്തെണ്ണം ഉണ്ടാവും, മുഴുവൻ എടുക്കണില്ല, കുറച്ച് കുമ്പളങ്ങ കൊണ്ടേ വെക്കണുള്ളൂ. ഞാൻ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട് സാധനം. അന്ന് എരിവ് ഇത്തിരി കൂടി. ഇന്നിപ്പോൾ പത്രെണ്ണം മുളക് എടുത്തിട്ടില്ല, നല്ല എരിവ് കൂടുമായിരുന്നു. അത്യാവശ്യം എനിക്ക് തോന്നുന്നു ഇത് ഒരു ചെറിയ എരിവുണ്ടായാൽ തന്നെയാണ് രസം, അല്ലാണ്ട് എരിവില്ലാണ്ട് ഒരു ഒരു പീഞ്ഞ കൂട്ടാനല്ല രസം. ഞാനൊരു കൂട്ടുകറി വലിപ്പത്തിലാണ് കഷ്ണം നുറുക്കണത്. അന്ന കുഞ്ഞിതുമല്ല, സാമ്പാറിൻ്റെ കഷ്ണത്തിൻ്റെ അത്ര ഇല്ല ഇനിയും അങ്ങനെ. അപ്പം ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ബാക്കി പണികൾ ചെയ്യാം. ഇളവണ്ണാണ് മഞ്ജു പറഞ്ഞത് കേട്ടോ. അത് ഇത്തിരി മൂത്തണു, സാരില്ല. അന്ന് വെച്ചത് ഇളവനിലായിരുന്നു, നല്ല സ്വാദുണ്ടായിരുന്നു. ഞാനൊരു നുള്ള് മഞ്ഞപ്പൊടി ഇടുക. അപ്പോൾ അതാ ചെറിയ ഉള്ളി ഞാൻ അരയ്ക്കാൻ പോവാണ് കേട്ടോ. മഞ്ജു പറഞ്ഞായിരുന്നു ഉള്ളി വല്ലാണ്ട് ഉണ്ടാവണ്ട, അധികം വേണ്ടെന്ന്. അപ്പൊ അത് കണക്കാക്കിയിട്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് കുറവാക്കി. അപ്പൊ എനിക്ക് ഇത്തിരി കമ്മിയാണ് തോന്നി. ഇപ്രാവശ്യം ഇത്തിരി അധികം എടുത്തിട്ടുണ്ട്. അതായത് ഒരു കാ കിലോ എന്താ പറയാ കുമ്പളങ്ങ ഉണ്ട്. അപ്പൊ എനിക്കിപ്പത്തെ ഒരു പത്തിരുപത് കുഞ്ഞു വെളുത്തു അല്ല കുഞ്ഞു ഉള്ളിയാണ് കേട്ടോ. രണ്ട് നാല് ആറ് എട്ട് പന്ത്രണ്ട് ആ ഇരുപതില്ലേ, ഒരു പതിനഞ്ച് കുഞ്ഞ് ഉള്ളി. കുഞ്ഞ് തന്നെയാണ്, കുഞ്ഞുള്ളി തന്നെയാണ് കുഞ്ഞുള്ളി. മുളക് ഈ പറഞ്ഞ പോലെ എരിവിന് പാകത്തിന് ചില മുളകിന് നല്ല ഉശിരുണ്ടാവും, ചില മുളക് അത്ര തന്നെ കുഴപ്പമുണ്ടാവില്ല. കരുവേപ്പില അരയ്ക്കാനുള്ളതല്ല കേട്ടോ, പ്ലാവിന് കൊണ്ടുവന്നേ മാടാൻ വേണ്ടിയിട്ടാ. ഇതിൻ്റെ കയ്യ് നീറിയിട്ട് ഞാൻ വേഷം കെട്ടൽ കഴിഞ്ഞിട്ടാ ഞാൻ പറഞ്ഞില്ലേ സരസൂന് വയ്യാന്ന് പറഞ്ഞത്. അപ്പം ഞാൻ വരണ്ടാ പറഞ്ഞതായിരുന്നു. ഇപ്പോൾ ഇനിയിപ്പോൾ അത് അഴിച്ചു വെച്ച് ആദ്യം കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ മട്ട് മാറും. സാരി കൊളാവോ എന്തോ അറിയില്ല, നോക്കട്ടെ. മീൻ മുളകിട്ട് വറ്റിച്ചതെന്നൊക്കെ പറയില്ലേ, അതേപോലെ കുമ്പളങ്ങ മുളകിട്ട് വറ്റിച്ചത് അങ്ങനെയാവാലോ അല്ലേ. ഇതിന്റെ പേരെന്താന്ന് ഞാൻ ചോദിച്ചിട്ടില്ല മഞ്ജുവിനോട്. നല്ല സ്വാദുണ്ടായിരുന്നു കേട്ടോ മഞ്ജു. ആദ്യത്തെ പ്രാവശ്യം വെച്ചപ്പോൾ അടിപൊളി സ്വാദായിരുന്നു. ചിലപ്പോൾ ചില കൂട്ടാനുകളെ ചിലർ പറഞ്ഞു തന്ന് വെക്കണ കൂട്ടാനുകൾ നമ്മൾ ഫസ്റ്റ് ടൈം വെക്കുമ്പോൾ ചിലപ്പോൾ നന്നാവും, രണ്ടാമത്തെ പ്രാവശ്യം വെക്കുമ്പോൾ മൊത്തം കൊളായിട്ടുണ്ട്. നമ്മളൊന്നുകൂടി കേമാക്കാൻ നോക്കും. ഇന്നിപ്പോൾ അതാണോ ഉണ്ടാവുക എനിക്കറിയില്ല. ചിലപ്പോൾ നേരെ തിരിച്ചു പോവും, ആദ്യത്തെ പ്രാവശ്യം മോശമാവും. അങ്ങനെ അപ്പോൾ ഇത് നല്ല മിനുക്കനരിഞ്ഞു. ഇങ്ങോട്ട് എടുക്കട്ടെ കേട്ടോ. എന്തായാലും കൈ കൊണ്ട് തൊണ്ടരുല്ലേ, വെള്ളം മുഴുവൻ പോയിട്ടില്ല. ഇത് പാളാക്കാണെങ്കിൽ നല്ല സുഖാട്ടോ, സുഖമായിട്ട് വടിച്ചെടുക്കാൻ കിട്ടും. കൈ ചുട്ടു നീറുന്ന ഉറപ്പാണ്. ഇതിലിപ്പോൾ ഇത്തിരി വെള്ളം അധികമായിരുന്നു കേട്ടോ. ഉണ്ടോ, വെള്ളം ലേശം അധികമുണ്ട്. അപ്പം ഇനി ഒന്ന് വറ്റട്ടെ, വെള്ളം അത്ര പാടില്ല. ഞാൻ അമ്മി കഴുകിയ വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷെ അത് ഇനി ഇതിലേക്ക് ഒഴിക്കേണ്ടി വരും തോന്നുന്നില്ല. അല്ലെങ്കിൽ വറ്റുമോ നോക്കുക. വറ്റി ഇങ്ങനെ അങ്ങനെ ഒരു കുറുകിയ കൂട്ടാനെന്നാണ് പറഞ്ഞത് മഞ്ജു. കഷ്ണമൊക്കെ എന്ത് നല്ലോണം ഉപ്പ് കൂടാഞ്ഞ്. ഞാനേ വെള്ളം നല്ല ഉണ്ട് കണ്ടപ്പോ രണ്ട് ചിരട്ട അങ്ങോട്ട് ഇട്ട് കത്തിച്ചു. അതങ്ങനെ പാഴണം കേട്ടോ. ചിരട്ട ഇട്ടെൻ്റെ തീയാവലാണ്. അപ്പൊ ഞാൻ ഈ കൂട്ട് എനിക്ക് കൂട്ടാണ്. അപ്പൊ നല്ലോണം വറ്റി. ഇനി ഇതിട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് വറ്റി കുറുകി വരണം. ഒരു വറ്റിച്ച കൂട്ടാനാണത്. ഞാൻ തുള്ളിയും കൂടെ ഈ മോറി വെള്ളം ഒഴിക്കുന്നുണ്ട്. അതാ നല്ലോണം വറ്റി കുറുകി വന്നു. വെളിച്ചെണ്ണ ഒഴിക്കുക. ഇനി ഇത്തിരി കരുവേപ്പിലയും കൂടി ഇട്ട് വാങ്ങി വയ്ക്കുക. അത്രേ ഉള്ളൂ പണി കേട്ടോ. വളരെ ഈസിയാണേ. കരുവേപ്പിലയൊക്കെ അതിൽ കിടക്കട്ടെ. ഇങ്ങനൊരു കൺസിസ്റ്റൻസി വന്നു കൂട്ടാൻ. ഇത് വാങ്ങട്ടെ കേട്ടോ. അപ്പൊ നമ്മുടെ റെസിപ്പി റെഡിയാണ്. സ്പെഷ്യൽ മുളക് വറ്റിച്ച ഉള്ളിയും മുളകും വറ്റിച്ച് കുമ്പളങ്ങ കൂട്ടാൻ. അപ്പൊ എങ്ങനെയുണ്ടെന്ന് വെച്ച് നോക്കിക്കോളൂ എല്ലാവരും, അടിപൊളിയാണ്. അപ്പൊ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ മറക്കണ്ട. അതില് ധാരാളം അപ്ഡേഷൻസ് ഞാൻ ഇടാറുണ്ട്. അതൊന്ന് എല്ലാവരും ഫോളോ ചെയ്തോളൂ കേട്ടോ. ഫേസ്ബുക്കും ഒക്കെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. ഒപ്പം നമ്മുടെ Mauchami കളക്ഷൻസിലൊന്ന് കയറിക്കോളൂ കേട്ടോ. ഞാൻ ഇൻസ്റ്റയിൽ അതിൻ്റെ വീഡിയോസും ഫോട്ടോസൊക്കെ ഇട്ടിട്ടുണ്ട്. എൻ്റെ ഇൻസ്റ്റാ പേജിലുണ്ട്, എനിക്ക് തോന്നുന്നു എഫ് ബിയിലും ഉണ്ടോ എനിക്ക് ഓർമ്മയില്ല കേട്ടോ. എന്തായാലും നിങ്ങളൊന്ന് കയറി നോക്കൂ, എങ്ങനെയുണ്ടെന്ന് നോക്കി നോക്കൂ. Mauchami സാരീസ് അടിപൊളിയാണ്, നല്ല റെയർ കളക്ഷൻസ് ആണ്. അപ്പോൾ പുതിയ എപ്പിസോഡായിട്ട് നമുക്ക് വീണ്ടും കാണാം.